ഏതു മേഖലയിലാണ് നിങ്ങൾ തളർന്നിരിക്കുന്നത്? ഏതു വിഷയത്തിൻ്റെ നടുവിലാണ് നിങ്ങൾ നാളുകളായി കണ്ണുനീരൊഴുക്കിയിരിക്കുന്നത്? അതേ മേഖലയിൽ ദൈവം നിങ്ങളെ മാനിക്കാൻ പോവുകയാണ്. നിങ്ങൾ കരഞ്ഞ അതേ വിഷയത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രവൃത്തി വെളിപ്പെടുത്താൻ പോവുകയാണ്. നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ വന്നിരിക്കുന്നത് ജീവനുള്ള ദൈവമായ യഹോവയുടെ സന്നിധിയിലാണ്. തിരുവെഴുത്ത് പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. നിങ്ങൾ വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുവിൻ്റെ അടുക്കലാണ്. യേശു മനസ്സലിവുള്ള പിതാവാണ്. നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കുന്നവനാണ്. നമ്മുടെ പാപം ചുമന്നവനാണ്. നമ്മോട് സ്നേഹമുള്ള പിതാവാണ്. നിങ്ങൾ യേശുവിൻ്റെ അടുക്കലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കരഞ്ഞ വിഷയത്തിന് മറുപടി വരികയാണ്. നിങ്ങളെ സഹായിക്കുവാൻ പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മറുപടി തൊട്ടു മുൻപിലുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക, വിശ്വസിക്കുക, അത് സംഭവിക്കും. വിശ്വസിക്കുന്നവരാണ് ദൈവശക്തി അനുഭവിച്ചറിഞ്ഞത്. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ളൊരു സ്ത്രീ പറഞ്ഞു, യേശു അവളുടെ വീടിൻ്റെ അടുത്തേ കൂടി പോകുന്നു എന്ന് കേട്ടപ്പോൾ അവൾ എന്താണെന്ന് പറഞ്ഞത്? ഇന്ന് ഞാൻ രക്ഷപ്പെടും, ഇന്നെൻ്റെ വിടുതലിൻ്റെ ദിവസമാണ്. അങ്ങനെ പറയണം. വിടുതൽ അടുത്ത നിമിഷം മുൻപിലുണ്ട്. എന്നാൽ നാം വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയണം. ഇന്ന് പകൽ ദൈവം എന്നെ സഹായിക്കും, ദൈവം എന്നെ വിടുവിക്കും, ഞാൻ രക്ഷപ്പെടുമെന്ന് പറയണം. നിങ്ങൾ ഏത് വിഷയത്തിലാണ് കരഞ്ഞത്? അവിടെ ഒരു മാന്യത വരുന്നുണ്ട്. ഹന്ന എന്ന് പറയുന്നൊരു സഹോദരിയുണ്ട്. നിങ്ങൾ തിരുവെഴുത്ത് പരിശോധിച്ചാൽ ഹന്ന ദീർഘനാളുകൾ കരഞ്ഞത് ആലയത്തിൽ വന്നിട്ടാണ്. അവൾ കരഞ്ഞ വിഷയം തലമുറയെ സംബന്ധിച്ച വിഷയമാണ്. അവൾ ഏത് മേഖലയിലാണോ കരഞ്ഞത് അവിടെ തന്നെ ദൈവം അവൾക്കൊരു മാന്യത നൽകി. അവൾക്ക് ദൈവം നൽകിയ മാന്യത ഒരു മകനാണ്, ശമൂവേൽ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കരഞ്ഞത് ദൈവസന്നിധിയിലാണ്. നീ ചോദിക്കുന്നതിലും നിനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നിന്നിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്ന ദൈവത്തിന് ഇന്ന് പകൽക്കാലം നിനക്ക് നൽകുന്ന ഈ മറുപടിയോടുകൂടെ ദൈവം ഒരു അഭിഷേകവും കൂടി തന്നാലോ? അന്നയ്ക്ക് അവൾ കരഞ്ഞ വിഷയത്തിൻ്റെ നടുവിൽ ഒരു മകനെ കൊടുത്തു എന്ന് മാത്രമല്ല, തൻ്റെ മകനിലൂടെ ആയിരക്കണക്കിന് തലമുറകളെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുവാനുള്ള ഒരഭിഷേകവും കൂടി ദൈവം കൊടുത്തു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? നിങ്ങൾ തകർക്കപ്പെടുന്ന മേഖലയിൽ ദൈവം നിങ്ങൾക്കൊരഭിഷേകം തരാൻ പോവുകയാണ്. പ്രാർത്ഥനയുടെ മറുപടിയോട് കൂടെ ഒരഭിഷേകം. യേശു കർത്താവ് പത്രോസിൻ്റെ പടകിലേക്ക് വരുമ്പോൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതെ പടക് ശൂന്യമായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പത്രോസിൻ്റെ പടക് ശൂന്യമാണ്. യേശു കർത്താവ് ആ പടകിൽ കയറി. ശൂന്യമായ നിന്റെ പടകിൽ നിന്റെ ജീവിതത്തിൽ യേശു വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ശൂന്യത മാറാൻ പോവുകയാണ്. യേശു പറഞ്ഞു, നീ ആഴത്തിലേക്ക് നീക്കി മീൻ പിടുത്തത്തിന് വലയിറക്ക്. ദൈവശബ്ദമാണ് ശൂന്യതയുടെ പടകിൽ അവൻ കേട്ടത്. ഇന്നത്തെ നിന്റെ ശൂന്യത ഒരു ദൈവ മഹത്വം വെളിപ്പെടാൻ വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ദൈവശബ്ദത്തോട് പ്രതികരിച്ച പത്രോസ് കണ്ടത് തൻ്റെ പടക് നിറയെ പെരുത്ത മീൻകൂട്ടം. പ്രിയപ്പെട്ടവരെ, പടക് മുഴുവൻ നിറഞ്ഞിട്ടും ആ വലയിലുള്ള നിറവ് അടുത്ത് കിടക്കുന്ന ശൂന്യമായി കിടക്കുന്ന പടകുകളെ നിറയ്ക്കുവാൻ തക്കവണ്ണം ദൈവം അവൻ്റെ ശൂന്യതയെ മറ്റുള്ളവർക്കൊരു നിറവാക്കി തീർത്തെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്കുന്നുവോ? നിന്റെ ശൂന്യത ചില കുടുംബങ്ങളുടെ ശൂന്യത മാറ്റാനുള്ള ഒരഭിഷേകമായി മാറാൻ പോവുകയാണ്. നമ്മുടെ കർത്താവായ യേശു തലകുനിച്ചു നിന്നു. ഗെത്സെമന മുതൽ ഗോൽഗോത്ത വരെ ഒരു വലിയ തകർച്ചയിലൂടെ യേശു പോയി. ഏത് വിഷയത്തെ ചൊല്ലിയാണെന്നറിയാമോ? നമ്മുടെ പാപം എന്ന വിഷയത്തെ ചൊല്ലിയാണ്. പാപം ചുമന്നപ്പോഴാ തല കുനിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, കുറച്ചു നേരം ഒന്ന് തകർച്ചയിലൂടെ കടന്നുപോയതാ. എന്നാൽ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് തലമുറകൾക്ക് പാപമോചനം നൽകിക്കൊണ്ടാണ് അഭിഷേകത്തിൻ്റെ ഒരു ദൈവപ്രവൃത്തിയുടെ നിമിഷങ്ങൾ ദൈവം വെളിപ്പെടുത്തിയത്. അടിപ്പിണരാലുള്ള സൗഖ്യമാണ് ദൈവം വെളിപ്പെടുത്തിയത്. വിശ്വസിക്കുക, ഇന്നത്തെ നിന്റെ ശൂന്യത അനേകരുടെ ശൂന്യത മാറ്റാനുള്ളൊരു അഭിഷേകമായി മാറാൻ പോവുകയാണ്. നീ തകർക്കപ്പെട്ടിരിക്കുന്ന മേഖലയിൽ ഒരു മറുപടി വരുന്നുണ്ട്. മറുപടിയോട് കൂടെ ഒരഭിഷേകവും വരുന്നുണ്ട്. വിശ്വസിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.